അങ്ങനെ ഞങ്ങളൊന്നും കൂടെ പുറത്തിറങ്ങുകയാണ് ഇന്ന്. ഇന്ന് ഞങ്ങൾ ഡിസ്റ്റിലറി വിൻ്റർ ഡിസ്ട്രിക്റ്റിലോട്ട് ഒന്ന് പോയി നോക്കുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കിങ് സ്റ്റേഷനിൽ ഇറങ്ങുന്നത്. ഞങ്ങൾ വന്നിട്ടുള്ള ട്രെയിന് ഇതിലൂടെ പോകുന്നുണ്ട്. ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് സ്ട്രീറ്റ് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവന് ഇവിടെ ഒരു ഡോഗി ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങിയ സ്ട്രീറ്റ് കാറാണ് പോകുന്നത്. ഇനി ഇവിടുന്ന് ചെറിയ ദൂരം ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റ് വരെ നടക്കണം. അങ്ങനെ ഞങ്ങൾ നടന്ന് ഞങ്ങളുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ഡിസ്റ്റിലറി വില്ലേജ്, വിൻ്റർ വില്ലേജാണ്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളിങ്ങനെ ജസ്റ്റ് അകത്തോട്ട് കയറി. Say hi. ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. നല്ല ക്രിസ്മസ് ഡിക്കോറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട് ക്രൗഡിനൊക്കെ നല്ല കുറവുണ്ട്. അപ്പോൾ ഇവിടെ ഒരു റെയിൻഡിയറിൻ്റെ ട്രോളി കാർട്ട് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആളുകൾ അവിടെയൊക്കെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. ഇവിടെ ഒരു ആർട്ട് ഗാലറി ഉണ്ട്, പക്ഷേ ഈ സമയത്ത് ക്ലോസ്ഡ് ആണ്. ഇതൊരു ഗിഫ്റ്റ് ഷോപ്പാണ്, ഓർഡിനറി ഗിഫ്റ്റ് ഷോപ്പ്. ഇവിടെ ഒരു ചെറിയ വൈൻ ഷോപ്പൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളുകൾക്ക് ഫോട്ടോ എടുക്കാനോ ഇരിക്കാനൊക്കെ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ ചെയ്ത് വെച്ചിട്ട്. ഇവിടെ കുറേ സ്ട്രീറ്റ് ഫുഡ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. നല്ല ഡീക്കോറൊക്കെ ചെയ്ത് ലൈറ്റൊക്കെ ചെയ്തിട്ട് ആളുകൾ ഫയറിന് ചുറ്റും ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. ഇവിടെ പ്രൈസും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഫ്രൈഡ് ചിക്കൻ, അതായത് നമ്മളുടെ ബ്രോസ്റ്റിന് $12. നല്ല തണുപ്പുണ്ട്, ഒരു -8 ഡിഗ്രി ടെമ്പറേച്ചർ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഫയർ കത്തിച്ച് വെച്ചുകൊണ്ട് നല്ല സുഖമുള്ള ചൂടിങ്ങനെ വരുന്നുണ്ട്.
ഞങ്ങളിങ്ങനെ ഇതിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നല്ല വലിയൊരു ആക്ച്വൽ ക്രിസ്മസ് ട്രീ ഉണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരുപാട് ഫോട്ടോ ബൂത്ത്സ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ആളുകൾക്ക് വന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ കുറേ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളുകളൊക്കെ അവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ ഒരു ഷോപ്പിൽ ഒരു ആർട്ടിസ്റ്റിക് ഷോപ്പാണ്. നമ്മളുടെ കണ്ണിൻ്റെ കൃഷ്ണമണി ഐറിസ് ഫോട്ടോ എടുത്തിട്ട് അത് ബ്രേസ്ലെറ്റ് ആക്കിയിട്ട് ക്രിയേറ്റ് ചെയ്യും. $65 ബ്രേസ്ലെറ്റ് ആക്കിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് തരും. ഈ കാണുന്നതൊക്കെയാണ് ഡിസൈന് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഓരോരുത്തരുടെ കണ്ണിൻ്റെ കൃഷ്ണമണികളാണ് ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നവരുടെ. ഇസു അവളുടെ കണ്ണിൻ്റെ കൃഷ്ണമണി കാണുകയാണ്. കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് പോകേണ്ടി വരും. കാണുന്നില്ല ഇസു? നമ്മൾക്ക് അതേപോലെ ആ ലോക്കറ്റ് കണ്ട പോലെ തന്നെ നമ്മളുടെ ഐറിസ് കാണാൻ പറ്റും. ആളുകളൊക്കെ ക്രിസ്മസ് ട്രീയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിയ ട്രീ ആണ്. ഒരുപാട്. ഇതിവിടുത്തെ ഒരു ബാറാണെന്ന് തോന്നുന്നുണ്ട്. Naughty or nice. ഇവിടെ കുറേ ഫുഡ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. പൗട്ടീൻ ഷോപ്പാണ്. പൗട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഷവർമയൊക്കെ പോലെ അവർ പാക്ക് ചെയ്തിട്ട് തരും. ഇതാണ് ഇവിടുത്തെ വൈൻ ഷോപ്പ്. നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബാറുകൾ കുറേ ഉണ്ട്. Count down to Christmas days കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ക്രിസ്മസിന് മുമ്പായിട്ട് ഇനി ക്രിസ്മസിനോട്ട് എത്ര ദിവസങ്ങളുണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒരു കൗണ്ട് ഡൗൺ വെച്ചിട്ടുണ്ട്. കോട്ടൊക്കെ ഇട്ടിട്ടും നല്ല തണുപ്പാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. കൈയൊക്കെയാണ് ഐസായി പോവുക. പക്ഷെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ തണുപ്പാന്ന് പറഞ്ഞാൽ അകത്തിരുന്നാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ.
ഷോപ്പുകളിലൊക്കെ നല്ല ഡിസ്പ്ലേസ് ഉണ്ട്. ഇവിടെ ഒരു വൂളിന്റെ സോക്ക് ഷോപ്പാണ്. അതേപോലെ നല്ല വൂവൺ ടോയ്സിന്റെ ഒരു ഷോപ്പ്. ലോക്കുകൾ വെച്ചിട്ട് ഒരു സ്ട്രക്ചർ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏഫിൽ ടവറിന്റെ ഒരു മിനിയേച്ചറൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ക്യാബിന് നല്ല ഫ്ലവേഴ്സും ലൈറ്റ്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ആളുകൾ ഫോട്ടോ പോയിന്റിൽ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇതിനകത്ത് നല്ല ഭംഗിയുണ്ട്. Let it snow, let. ഞങ്ങളിവിടുത്തെ നല്ലൊരു ഫോട്ടോ പോയിന്റിലാണ്, ഞാനും ഇസും കൂടെ. Santa's Village.
See them in your visor.
Okay, now this is Santa's Village. ക്രിസ്മസിന് മുമ്പ് ക്രിസ്മസ് വരെയൊക്കെ സാന്റ ഇവിടെ ഇരുന്നിട്ട് കുട്ടികളുടെ കൂടെയൊക്കെ ഫോട്ടോ എടുക്കും. അപ്പോൾ ഇപ്പോൾ അവരിവിടെ നോട്ടീസ് വെച്ചിട്ടുണ്ട്, സാന്റ വീണ്ടും നോർത്ത് പോളിലോട്ട് പോയിട്ടുണ്ട് അടുത്ത ക്രിസ്മസിന് പ്രിപ്പറേഷൻ വർക്കിന് വേണ്ടിയിട്ട്.
Time is.
Isu ഇവിടെയുള്ള മിനിയേച്ചർ ഡിസ്പ്ലേ ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ സാന്റാസ് വില്ലേജിൽ നിന്ന് ഇറങ്ങുകയാണ്. ഷൂട്ടിങ് പതുക്കെ നിർത്തി വെക്കേണ്ടി വരും, കാരണം പുറത്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ കഴിയണില്ല. കൈ തണുത്തിട്ട് നല്ല തണുപ്പാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ മെയിൻലി കഴിഞ്ഞു. അപ്പോൾ ഞാനും ഇസു ഒക്കെ കൂടെ ഇനി പതുക്കെ വീട്ടിലോട്ട് പോവും. അപ്പോൾ ഇസു, ടാറ്റാ, ബൈ ബൈ.